നമ്മൾ ചൈന ഇഞ്ചി നട്ടിരുന്നല്ലേ, ഞാൻ അതിന്റെ വിളവെടുത്ത് നോക്കട്ടോ എങ്ങനെ ഉണ്ടെന്ന്. ഒക്കെ തണ്ടൊക്കെ ഉണങ്ങിപ്പോയി. മണ്ണ് ഇവിടത്തേക്ക് തട്ടുക. കൊട്ട. അല്ലാ, ഇതാട്ടോ നല്ല ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ല ഇങ്ങനെ ഉണ്ടാവും തന്നെ. അതെന്ത് എങ്ങനെ എടുക്കാന്നറിയില്ല. അപ്പം ഞാൻ ഇത് വിളവെടുക്കട്ടെ. കണ്ടില്ലേ, നല്ല അതേപോലെ തന്നെ ഉണ്ട്. നമ്മളവിടുന്ന് വാങ്ങിയപ്പോൾ പക്ഷെ കിട്ടുമോന്നറിയില്ല. അടുത്തത് നടാനാട്ടോ.
ഇത്രയുള്ള കഷ്ണമെല്ലാം നട്ടേ.
ഇത്ര പോകുന്നൊരു കഷ്ണട്ടോ ഞാൻ നട്ടേ. ഇത്രയും ഇല്ലായിരുന്നു, അതിന്റെ പകുതി. ഇതാ ഉണ്ടോ, നല്ല വിളവുണ്ട്. ഇപ്പം നമ്മളെ ഇഞ്ചിനെ കഴിഞ്ഞാൽ വിളവുണ്ടാവും. ഇതന്നെ ഞാൻ ഇവിടെ തന്നെ നടാൻ പോകും. ഇതിന്റെ ഒക്കെ അതാ നട്ട ഇഞ്ചിയാണ് കേട്ടോ ഞാൻ കാട്ടിത്തരേ. ഇതാ നട്ടത്, ഇതാ ഈ ഒരു കഷ്ണം നട്ടത്. ആ പയക്കൊക്കെ ഇതാ അതുപോലെ ഇരിക്കണം. ഇനി അടുത്തത് മൂന്നാല് ചാക്കിലായിട്ട് ഞാൻ നടും. ചേനേന്റെ ഇഞ്ചി നല്ല വൃത്തിയാട്ടത്. അതാണ് ഇവിടെ ഇതായിപ്പോയി. കൊട്ടയിൽ വലിപ്പമില്ലായിട്ട് അതിന്റെ മുഖമൊക്കെ നല്ല. ഞാനിതാ ഇത്രയും ഇത്രയും ഇഞ്ചി നമുക്ക് കിട്ടിട്ടോ. ഇത് പയക്കാണ്, ചേനേന്റെ ഇഞ്ചി നട്ട പയക്ക്. ഇത് ഇഞ്ചി വലിയ ഇഞ്ചി കേട്ടോ. അപ്പോൾ ഇത് മൂന്നാല് ഇതിൽ ഞാൻ ഇതുപോലെ നട്ടുണ്ടാക്കും. അപ്പോൾ നാളെ. അസ്സലാമു അലൈക്കും.